Hello my dear viewers, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സോളിൻ്റെ purpose എന്തെന്നാണ്. നമ്മൾ ഓരോരുത്തരും ജനിക്കുമ്പോൾ നമുക്ക് ഓരോ purpose ഉണ്ട്. അതുപോലെ നമ്മുടെ സോളിന് ഒരു purpose ഉണ്ട്. അതെന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ജനിച്ചതിനൊരു റീസൺ ഉണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേരുണ്ടെങ്കിലും നമ്മുടെ സോളിന് വേണ്ടത് എന്താണ്, നമ്മുടെ ആത്മാവിന് ഹാപ്പി ആകാൻ നമ്മൾ എന്ത് ചെയ്യണം, അതാണ് നമ്മൾ നോക്കുന്നത്. സോ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ഇത് ആരാണോ എപ്പോഴാണോ കാണുന്നത് അവർക്ക് റെസൊണേറ്റ് ആകും. നമ്മുടെ സോളിൻ്റെ purpose എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മളിലൂടെ നമ്മുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ബോട്ടം ഓഫ് ഡെക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡാണ്. അതായത് ഏതോ ഒരു വിഷമമായ സിറ്റുവേഷനിൽ നമുക്ക് എന്തോ ലോസായി എന്നൊക്കെ ഓർത്ത് നമ്മൾ വിഷമിച്ചിരിക്കുന്ന, നമ്മുടെ സോൾ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത് ഇവിടെയും നയൻ തന്നെയാണ്. ഏഞ്ചൽ നയൻ നയൻ വരുമ്പോൾ ഏഞ്ചൽ നമ്പറാണ്. അപ്പോൾ ഇതും നയൻ ഓഫ് വാണ്ടാണ്. നമ്മൾ എന്തൊക്കെയോ ചെയ്തു, പക്ഷെ നമ്മൾ എന്നിട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു സിറ്റുവേഷൻ. ഇവിടെ ബോട്ടം ഓഫ് ഡെക്കും സാറ്റിസ്ഫൈഡ് അല്ല, ഇവിടെ ആയാലും സാറ്റിസ്ഫൈഡ് അല്ല. നമ്മൾ എന്തൊക്കെയോ ചെയ്തു, പക്ഷെ നമ്മുടെ നമ്മുടെ ആത്മാവ് നമ്മൾ ഹാപ്പി അല്ല. ഇത് കാണുന്ന വ്യൂവേഴ്സ് എന്തോ ഒരു കാര്യത്തിൽ വിഷമം ഉണ്ട്. പക്ഷേ ഡിവൈൻ്റെ ഇതെന്ന് പറയുന്നത് ഹെയറോഫെൻ്റ് ആണ്. ഇതെന്ന് പറയുന്ന ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ ദൈവത്തിലേക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിലേക്ക് നമ്മൾ അടുക്കണം എന്നാണ് ഇത് പറയുന്നത്. നമുക്ക് ഒരുപാട് സ്പിരിച്വലി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് ഈ ഭൂമിയിൽ, അതാണ് കാണിക്കുന്നത്. അതിലേക്ക് പോകണം. ലാസ്റ്റ് വന്നിരിക്കുന്ന പേജ് ഓഫ് കപ്പാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹം, ഇമോഷണലി ഹാപ്പി, ഇതെല്ലാം നമുക്ക് നേടാൻ സാധിക്കും. മുന്നോട്ട് പോകണം, ദൈവത്തിൽ വിശ്വസിക്കണം എന്നാണ് കാണുന്നത്. Thank you my viewers, thank you for watching my video. Bye.